നമസ്കാരം. പഠനത്തിനൊപ്പം 16 പശുക്കളെ വളർത്തി ക്ഷീരമേഖലയിൽ വിസ്മയം സൃഷ്ടിച്ച എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ വെളിയാമറ്റം കിഴക്കേപ്പറമ്പിൽ മാത്യു ബെന്നി എന്ന കുട്ടിക്കർഷകന്റെ കഥ മലയാളി അറിയുന്നത് 2 കൊല്ലം മുൻപാണ്. ക്ഷീരകർഷകനായ അച്ഛൻ thodupuzha വെളിയാമറ്റം കറുകപ്പള്ളി കിഴക്കേപ്പറമ്പിൽ ബെന്നിയുടെ അപ്രതീക്ഷിത മരണത്തെ തുടർന്നാണ് 14 പശുക്കളുടെ ചുമതല ഈ എട്ടാം ക്ലാസ്സുകാരൻ ഏറ്റെടുത്തത്. ഈ ക്ഷീരകർഷകന്റെ കഥ പത്രങ്ങളിൽ വാർത്തയായി. മന്ത്രി ചിഞ്ചുറാണി മാത്യുവിനെ ഫോണിൽ വിളിക്കുകയും പശുക്കൾക്ക് തൊഴുത്ത് നിർമ്മിക്കുന്നതിന് സാമ്പത്തിക സഹായം നൽകുകയും ചെയ്തിരുന്നു. അവിടെയാണ് കഴിഞ്ഞ ദിവസം പശുക്കൾ കൂട്ടത്തോടെ ചാകുന്ന ദുരന്തമുണ്ടായത്. 2020 ഒക്ടോബറിലാണ് ബെന്നി മസ്തിഷ്ക ആഘാതത്തെ തുടർന്ന് മരിച്ചത്. പ്രായമായ അച്ഛനെയും 3 മക്കളെയും നോക്കുന്നതിന്റെ ഉത്തരവാദിത്തം ഇതോടെ ഭാര്യ ഷൈനിക്കായി. പശു പരിപാലനം ഷൈനിക്ക് ബുദ്ധിമുട്ടായി. പുല്ല് വെട്ടുന്നതും പാല് കറക്കുന്നതും മറ്റും പ്രയാസമായതോടെ പശുക്കളെ വിൽക്കാൻ തീരുമാനിച്ചു. ഇതറിഞ്ഞതോടെ മാത്യുവിന് പ്രതിഷേധമായി. ആ കരച്ചിൽ ഷൈനിക്ക് പശുക്കളെ വിൽക്കുന്നതിന് വിലങ്ങുതടിയായി. പശുക്കളെ കൊടുക്കരുതെന്നും താൻ നോക്കിക്കൊള്ളാമെന്നും അവൻ അമ്മയോട് പറഞ്ഞു. മകന്റെ നിർബന്ധത്തിന് അമ്മ വഴങ്ങി. പിന്നീട് പശുക്കൾക്കൊപ്പം കുടുംബത്തിന്റെ മുന്നോട്ട് പോക്ക് കൂടി മാത്യുവിൻ്റെതായി. അച്ഛൻ ബെന്നി മരിക്കുമ്പോൾ 10 പശുക്കളാണ് ഉണ്ടായിരുന്നത്. പിന്നീട് അത് 22ആയി. സഹോദരങ്ങളായ ജോർജും റോസ്മേരിയും മാത്യുവിനെ സഹായിക്കുകയും ചെയ്തു. അങ്ങനെ ആ കുട്ടികൾ ക്ഷീര കർഷകർക്ക് പോലും മാതൃകാ പ്രവർത്തനം കാഴ്ചവെച്ച് മുമ്പോട്ട് പോയി. ആർക്കും ഇവരോട് ദേഷ്യമില്ല. അതുകൊണ്ട് തന്നെ അട്ടിമറി സംശയവുമില്ല. കപ്പത്തൊണ്ടിലെ സൈനൈഡ് തന്നെയാണ് ദുരന്തം എത്തിച്ചതെന്ന് ഇവരും വിശ്വസിക്കുന്നു. മാത്യു ബെന്നിയുടെ കഠിനാധ്വാനം മനസ്സിലാക്കിയ മിൽമ എറണാകുളം മേഖല 1.5 ലക്ഷം രൂപ തൊഴുത്ത് നിർമ്മിക്കാൻ അനുവദിക്കുകയും ചെയ്തു. മാത്യുവിനും സഹോദരങ്ങൾക്കും 18 വയസ്സ് പൂർത്തിയാകാത്തതിനാൽ ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ല. അതിനാൽ അറകുളത്ത് നിന്നും പാൽ ശേഖരിക്കാൻ എത്തുന്ന വാഹനത്തിൽ കയറ്റി പാൽ അയക്കുകയാണ് പതിവ്. മക്കളുടെ കാലി വളർത്തലിന് പ്രോത്സാഹനവും പിന്തുണയുമായി മാതാവ് ഷൈനി ബെന്നിയും ഒപ്പമുണ്ട്. ഈ കുടുംബത്തെയാണ് കഴിഞ്ഞ ദിവസത്തെ ദുരന്തം ഉലയ്ക്കുന്നത്. 22 കന്നുകാലികളിൽ 13ഉം ചത്തതോടെ എന്ത് ചെയ്യണമെന്നറിയാതെ മാത്യു തളർന്നു വീണു. മാത്യുവിനൊപ്പം അമ്മ ഷൈനി, സഹോദരി റോസ്മേരി എന്നിവരെ മൂലമറ്റത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇവരുടെ നില തൃപ്തികരമാണ്. കപ്പത്തൊലി ഉള്ളിൽ ചെന്നതാണ് പശുക്കൾ ചാകാനിടയാക്കിയതെന്നാണ് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാർ പറഞ്ഞത്. പ്രീമിയം തുക താങ്ങാനാവാത്തതിനാൽ പശുക്കൾക്ക് ഇൻഷുറൻസ് എടുത്തിരുന്നില്ല. 3 പശുക്കളുടെ നില ഇപ്പോഴും ഗുരുതരമാണ്. കുടുംബത്തിന്റെ ഏക വരുമാന മാർഗമായിരുന്നു പശു വളർത്തൽ. 31-ന് രാത്രി കുടുംബാംഗങ്ങളെല്ലാവരും പുതുവത്സരാഘോഷവുമായി ബന്ധപ്പെട്ട് സമീപത്ത് തന്നെയുള്ള ബന്ധുവീടുകളിലേക്ക് പോയിരുന്നു. ആദ്യം തിരികെ എത്തിയ മാതാവും മകളും പശുക്കൾക്ക് പതിവ് പോലെ തീറ്റ നൽകി. ഇതിൽ മരച്ചീനിയുടെ തൊലിയും ഉൾപ്പെട്ടിരുന്നു. ഇവ കഴിച്ച ശേഷം ഏതാനും സമയത്തിനുള്ളിൽ പശുക്കൾക്ക് കുഴഞ്ഞു വീഴാൻ തുടങ്ങി. ഏതാനും സമയത്തിനുള്ളിൽ ഇവയിൽ പലതും ചത്തു. ഉടനെ തന്നെ മാത്യുവും ജോർജും എത്തി. വീട്ടുകാരുടെ ബഹളം കേട്ട് അയൽവാസികളും ഓടിക്കൂടി. ഉടനെ മൃഗസംരക്ഷണ വകുപ്പിനെ അറിയിച്ചു. Animal disease control project coordinator doctor Leena Thomas, വിവിധ മൃഗാശുപത്രികളിലെ ഡോക്ടർമാരായ ക്ലിന്റ്, ജോർജിയൻ, ഗദ്ദാസി, ഷാനി തോമസ് ഉൾപ്പെടെയുള്ളവർ അപ്പോൾ തന്നെ സ്ഥലത്തെത്തി ചികിത്സ നൽകിയെങ്കിലും കടുത്ത വിഷബാധ ഏറ്റിരുന്നതിനാൽ പശുക്കളെ രക്ഷപ്പെടുത്താനായില്ല. 12 പശുക്കൾ രാത്രിയിലും ഒന്ന് രാവിലെയുമാണ് ചത്തത്. 10 ലക്ഷത്തിലേറെ രൂപയുടെ നഷ്ടമാണ് ഉണ്ടായതെന്ന് കണക്കാക്കുന്നത്. ഇന്നലെ രാവിലെ ജില്ലാ മൃഗാശുപത്രിയിൽ നിന്നുള്ള ചീഫ് വെറ്റിനറി ഡോക്ടറുടെ നേതൃത്വത്തിലുള്ള 7 അംഗ വിദഗ്ധ സംഘം വീട്ടിലെത്തി പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി. തുടർന്ന് വിവിധയിടങ്ങളിലായി ജഡങ്ങൾ മറവ് ചെയ്തു. ചിഞ്ചുറാണിയും മന്ത്രി റോഷി അഗസ്റ്റിനും മാത്യുവിന്റെ വീട് സന്ദർശിക്കും. പ്രതിപക്ഷ നേതാവ് VD Satheesan ഫോണിൽ വിളിച്ച് സഹായ വാഗ്ദാനം നൽകി. ഇതെല്ലാം ബെന്നിക്ക് ആശ്വാസമാകും. പഠനത്തോടൊപ്പമാണ് പശുക്കളെയും ബെന്നി പരിപാലിച്ചിരുന്നത്. പുലർച്ചെ 4-നുണരുന്ന മാത്യു ആദ്യം തൊഴുത്ത് കഴുകി വൃത്തിയാക്കും. പശുക്കളെ കുളിപ്പിച്ച് കറവ് കഴിഞ്ഞ് തൊഴുത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ 7 മണിയാകും. പിന്നീട് പഠനം.
അറക്കുളം സെന്റ് മേരീസ് HSSൽ പഠിക്കുന്ന മാത്യുവിന്റെ സ്വപ്നം വെറ്റിനറി ഡോക്ടറാകണമെന്നതാണ്. സൈനൈഡ് സാന്നിധ്യമുള്ള സസ്യങ്ങളിൽ സർവ്വസാധാരണ കപ്പയാണ്. ഇതിന്റെ ഇല, തണ്ട്, കായ, കിഴങ്ങ് എന്നിവയിലെല്ലാം സൈനൈഡിന്റെ അംശമുണ്ട്. പശുക്കളും കിടാരികളും ഒന്നിനു പുറകെ ഒന്നായി ജീവൻ വെടിയുമ്പോൾ ഒന്നും ചെയ്യാനാകാതെ നോക്കി നിൽക്കാൻ മാത്രമേ കുട്ടി കർഷകനായ മാത്യു ബെന്നിക്കും കുടുംബത്തിനും സാധിച്ചുള്ളൂ.